അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞുളകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും ഇതാ സുഖമായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് ഉമ്മാന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് മിഞ്ഞാത്ത വീഡിയോ ഉണ്ട്, ഇത് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനുള്ളത് പാപ്പാളിയിലാണ്. അപ്പോൾ ഇത് മിഞ്ഞാന്ന് എടുത്തതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇപ്പുറത്ത് ഈ ഫാമിന്റെ അവിടെ നിന്ന് കുറച്ച് ലിവർ തന്നിട്ടുണ്ടായിരുന്നു ബീഫിന്റെ. അപ്പോൾ അതൊന്ന് റോസ്റ്റാക്കി വെച്ച്, പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് കുട്ടികൾക്ക് പൊരിച്ച് നല്ല കുമ്പളങ്ങ മോര് കറിയും വെച്ചിട്ടാണ്. പിന്നെ നല്ല ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ മത്തി പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ നമ്മളെ ഓമക്കായുടെ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ റെഡി ആയിരിക്കുന്ന സമയത്താണ് കുട്ടികൾക്ക് പൊതിച്ചോറ് തിന്നാനൊരാഗ്രഹം തോന്നിയത് കേട്ടോ. അപ്പം നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല വാഴയും വാഴത്തോട്ടവും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാലഞ്ച് വാഴയിലൊക്കെ വെട്ടിക്കൊടുന്ന് വാട്ടിയിട്ട് നമ്മളിതാ പൊതിച്ചോറിക്കുള്ള വഴുതിനങ്ങ പൊരിച്ചത്, പിന്നെ ചമ്മന്തി, മത്തി പൊരിച്ചത്, പിന്നെ അതാ പിന്നെ നമ്മളെ ഓമക്കായ ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി എല്ലാം കൂടി വെച്ച് ഓംപ്ലേറ്റും വെച്ചിട്ട് ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് നമ്മളെ കുഞ്ഞ് പൊതിച്ചോറ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊതിച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചോറിനാട്ടി മുന്നേ തന്നെ കുറച്ച് മുന്നേ കെട്ടി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ നമ്മളിതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ ബീഫ് കറി ഇതൊന്നും അതിലേക്ക് വെച്ചിട്ടില്ല, കുമ്പളം കറി ഒന്നും ഇതിൽ കൂട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇതിലേക്കുള്ള ഉപ്പേരി ചമ്മന്തിയാണല്ലോ നമ്മളെ പൊതിച്ചോറിന്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓംപ്ലേറ്റ് അങ്ങനെയൊക്കെ കൂടിയിട്ട് പൊതിച്ചോറൊക്കെ തിന്ന് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടാണ്. പിന്നെ രാത്രിയാണ് പിന്നെ നമ്മൾ ബീഫ് ഫ്രൈയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ പിന്നെ നമ്മളതൊക്കെ എടുത്തത്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പിന്നെ ഇതൊക്കെ ആയിട്ടാണ് കൂട്ടിയത്. പിന്നെ കുട്ടികൾക്ക് ചിക്കൻ പൊരിച്ചത് വെച്ച്, ഞങ്ങൾക്ക് മത്തി പൊരിച്ചതും വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല രസമാണല്ലോ. നമ്മളെ പഴയ ഒരു നൊസ്റ്റാൾജി വരൂലേ. നമ്മൾ സ്കൂളിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളിങ്ങനെ അഴിക്കണ സമയത്ത് നമ്മളെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെ കൈയിട്ട് മാന്തണതും അതൊക്കെ ആലോചിച്ച ഒരു സന്തോഷമാണല്ലോ, ഒരു രസമായിരുന്നു കേട്ടോ അതൊക്കെ. എന്താ പഴയ കാലങ്ങളൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ലല്ലോ. അപ്പം നമ്മളുള്ള കാലത്ത് അതൊക്കെ പഴയ കാലങ്ങൾ എന്താ പറയുക വീണ്ടും ഇതാക്കാൻ റിപ്പീറ്റ് ചെയ്യാൻ നോക്കുക അല്ലേ. അതൊക്കെയല്ലേ നമ്മളെ സന്തോഷങ്ങളല്ലേ. പിന്നെ ഇതാ ചോറൊക്കെ കുട്ടികളെല്ലാവരും കൂടി കഴിക്കുകയുണ്ട്. കുഞ്ഞാറ്റക്ക് ആ ചമ്മന്തി നല്ല എരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, തേങ്ങ ചമ്മന്തി. അതിൽ മറ്റേ ചുവന്ന മുളകാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല എരിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷാമോൻ ഇതാ ഓന്റെ ഇലയൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓനെന്നെ ഓന്റെ പൊതിച്ചോറ് ഒഴിച്ചോളാം പറഞ്ഞിട്ട് ഓൻ അയച്ചത് കേട്ടോ. അപ്പം ഇലയൊക്കെ കീറി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിന്റെ അടിയിൽ ഒരു പ്ലേറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഓനക്ക് ഞാൻ വെച്ച് കൊടുത്തപ്പോൾ പിന്നെ ഓൻ അങ്ങനെ തിന്നിട്ടാ. പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് ഇതാ പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിട്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുമ്മ പഴമൊക്കെ ഇതാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പഴംപൊരിയൊക്കെ നല്ല സെറ്റായി അടിപൊളിയായി ഉണ്ടായിരുന്നു. അങ്ങനെ പഴംപൊരിയൊക്കെ തിന്നിട്ട് ഞങ്ങൾ പിന്നെ വൈകുന്നേരം അവിടുന്ന് തിരിച്ചിങ്ങോട്ട് പാപ്പാളിക്ക് പോന്നിട്ടാ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഷാമുന് കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സൈക്കിളിന്റെ മേലൊക്കെ ഫിറ്റ് ചെയ്യണ തിരക്കിലായിരുന്നു. അങ്ങനെ കുറേ നേരം മെനക്കെട്ടിട്ട് സംഭവം ഒന്ന് റെഡിയായി, ഒന്ന് ഓന് കൊളാക്കിയിട്ടാ, ഒന്ന് ഓന് വയറ് മുറിച്ച് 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 ലാസ്റ്റ് അതിന് വയറ് മുറിക്കാനില്ലാതായി. അതുകൊണ്ട് ആ ലൈറ്റ് കൊളായി. ഒരു ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ അത് കുറേ നേരം പിടിച്ച് ടൈം ഇരുന്നിട്ട് അതിന്റെ ഇടയ്ക്ക് ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ അവന് ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മക്കളൊക്കെ അങ്ങനെയാണല്ലോ, നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവർക്ക് പറ്റൂല. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയണക്കാട്ടി മുന്നേ തന്നെ മക്കൾ അതല്ല ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ ഓനെ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് അപ്പൊക്കെ പിന്നെ ഒന്ന് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നേറ്റവും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് നമ്മളെ കുഞ്ഞാറ്റി ഷംനൊക്കെ കൂടിയിട്ട് ഇതാ അവിടെ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ കുറേ നേരമൊക്കെ കളിച്ച് ഞങ്ങൾ നേരത്തെ പോന്നിട്ടുണ്ട് കേട്ടോ. 2:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 3-4 മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് കളിക്കാനുള്ള സമയമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.